അല്ല, ഇത് കേരളത്തിലെ പോലീസ് അന്വേഷിക്കേണ്ട കാര്യമല്ല. കാരണം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിൻ്റെ കേന്ദ്രബിന്ദു. നിങ്ങൾക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിനെതിരായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണം വന്നു. ഗുരുതരമായ ആരോപണം. അതിൻ്റെ പേരിൽ നിരവധി മാസക്കാലമാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, സീനിയർ IAS ഉദ്യോഗസ്ഥൻ ജയിലിൽ കിടന്നു. ഇപ്പം രണ്ടാം പിണറായി സർക്കാരിനെതിരായിട്ട് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഞെട്ടിപ്പോകുന്ന ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്? കൊലപാതകം, കൊള്ള, അഴിമതി, സ്വത്ത് സമ്പാദനം, സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. രാജ്യത്ത് തന്നെ അപമാനമായി നിൽക്കുകയാണ് കേരള സർക്കാർ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ഇത്രയും ആരോപണം. വീണ്ടും സ്വർണം പൊട്ടിക്കലും സ്വർണ്ണ കള്ളക്കടത്തും ഒക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള ആൾ നടത്തിയെന്നോ. അതിന് ഇപ്പോൾ അൻവറിൻ്റെ ആരോപണമാണല്ലോ വന്നത്, MLAയുടെ ആരോപണം, ഭരണകക്ഷിയാണ്. അതിന് പിന്തുണ കൊടുത്തത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി CPM നേതാവാണ്. മുഖ്യമന്ത്രി മുഴുവൻ ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്ന ആളാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റും? ഈ അന്വേഷണം നടത്തേണ്ടത് CBI ആണ്. കാരണം ഇത് it's only a tip of an iceberg. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ചെറിയ കാര്യങ്ങൾ മാത്രമേ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ ഈ കോക്കസ്, ഈ ഉപജാപക സംഘം നടത്തിയിട്ടുണ്ട്. കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പൊ ക്രിമിനലുകളുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ കസേരയിലിരിക്കാൻ യോഗ്യനല്ല. ഇത് CBI അന്വേഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിനേക്കാൾ വലിയ ആരോപണം ഒരു മുഖ്യമന്ത്രിക്ക് നേരിടാൻ എന്താ ഉള്ളത്? കേരളം ഭരിച്ച ഏതെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ആരോപണം നേരിട്ടിട്ടുണ്ടോ? ഇതുപോലെ നാണം കെട്ട ആരോപണം, സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും അതുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊലപാതകം ഉൾപ്പെടെ കാര്യങ്ങളാ. രണ്ട് കൊലപാതകങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് കൊലപാതകങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കേസിൽ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കൊലപാതകങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാൾ ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്കെതിരായി ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട്? ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്ക് വന്നിട്ടുണ്ട്? ഇദ്ദേഹത്തിന് നാണമുണ്ടോ അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ? ആ പാർട്ടിയിൽ നട്ടലുള്ള ഒരുത്തനുണ്ടോ ഇത് ചോദിക്കാൻ? ഞാൻ CPM-ൽ എത്രയും ഗുരുതരമായ ആരോപണമാണ്. ഇങ്ങനെ ഭയന്ന് കഴിയുകയാണ് അവരെല്ലാവരും. ഇപ്പൊ ഇതാണ്, ഇത് വളരെ കേരളം ഞെട്ടിപ്പോകുന്ന സംഭവം തന്നെയാണ്. ഇത് ഈ അന്വേഷണം പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അൻവർ ഈ ഭരണകക്ഷി MLA പറഞ്ഞത് തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്ക്. നിങ്ങൾ പറ, അത് തെറ്റാണ്, അയാൾക്കെതിരെ നടപടിയെടുക്ക്. അത് നടപടിയെടുക്കാൻ ധൈര്യമില്ല, പേടിയുണ്ട്. കാരണം അയാളുടെ കയ്യിൽ ഇനിയും വിവരമുണ്ട് എന്ന് അറിയാം, സർക്കാരിന് പേടിയുണ്ട്. ഇപ്പം അതുകൊണ്ട് ഭരണകക്ഷി MLA തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്, അതാണ് പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെതിരായി എടുത്താ പൊങ്ങാത്ത ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ആളാണ് PV Anwar. കാരണം അദ്ദേഹം പാർട്ടി നേതാവാണ്, സഭാ നേതാവാണ്. അദ്ദേഹം അറിയാതെ ഒരു ഭരണകക്ഷി MLA പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കില്ല. ഞാൻ അത് അന്ന് ചോദിച്ചത് അതാണ് നിയമസഭയിൽ വെച്ച്. നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ നിങ്ങളെ ഗതികേടോർത്ത് ഞാൻ കരയണോ അല്ലെ ഈ ആരോപണം കേട്ട് ചിരിക്കണോ എന്ന് ചോദിച്ചത് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. ഞാൻ ഈ ആരോപണം ഉന്നയിച്ചതല്ല. പിന്നെ ഇദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായി രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് മുഖ്യമന്ത്രി പിണറായി ഒരു കോൺഗ്രസ് MLA ആണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് തള്ളി പറഞ്ഞേനെ, അയാളോട് മാപ്പ് ചോദിക്കാൻ പറഞ്ഞേനെ. കോൺഗ്രസ് MLA ആണ് ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവിനെതിരായി ഇതുപോലെ ഒരു ആരോപണം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അയാളെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചേനെ, ഒരു കോൺഗ്രസ് MLA കൊണ്ട്. ഇവിടെ എന്താ ചെയ്തത്? മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു, അൻവർ പറഞ്ഞതിനെ ന്യായീകരിച്ചു, ഇല്ലേ? അപ്പൊ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരാള് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറയുക. താങ്കൾ ചോദിച്ച ചോദ്യം കറക്റ്റാണ്, അത് വിശ്വാസയോഗ്യമല്ലാത്ത ആരോപണമാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കട്ടെ, അയാൾക്കെതിരായി നടപടിയെടുക്കട്ടെ. ഇപ്പൊ പറഞ്ഞത് എത്ര വലിയ ആളാണെങ്കിലും നടപടിയെടുക്കുമെന്ന, ഇത് പണ്ടും പറഞ്ഞാണ്. ഇത് ആരോപണ വിധേയൻ മുഖ്യമന്ത്രിയാണ്. എന്തിനാ ശശിയുടെയും അജിത് കുമാറിന്റെയും നെഞ്ചത്തോട്ട് കയറണത്? ആരുടെ ഓഫീസിലാ? ശശിയുടെ ഓഫീസാണോ ഇത്? ഇത് പി ശശിയുടെ ഓഫീസാണോ? ഇത് അജിത് കുമാറിന്റെ ഓഫീസാണോ? അത് ശിവശങ്കറിന്റെ ഓഫീസാണോ? അത് പിണറായി വിജയന്റെ ഓഫീസാണ്, മുഖ്യമന്ത്രിയുടെ. മനസ്സിലായില്ലേ? അവിടെയാണ്, ആ ഓഫീസിനെതിരായിട്ടാണ് ആരോപണം വന്നിരിക്കുന്നത്. അതിന് ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രിയാ. വാ തുറക്കണം. എന്ത് പത്രസമ്മേളനമായിരുന്നല്ലോ കുറച്ചു ദിവസം, ഇപ്പൊ നിർത്തിയല്ലോ, മിണ്ടാട്ടം ഇല്ലല്ലോ. ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, ഒരു മാധ്യമ പ്രവർത്തകരെ ഒന്ന് കാണ്, ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് കണ്ട് തൻ്റെ ഓഫീസിനെതിരായി തനിക്കെതിരായി ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയേ. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യ്.